ഹായ്, നമസ്കാരം. ഫാസിലാണ്. ഞാനിന്ന് പറയാൻ വേണ്ടി പോകുന്നത് എന്താ വെച്ചാൽ, എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ അഡിക്റ്റഡായിട്ട് ചോദിക്കുന്നത്, പല ആൾക്കാരും ചോദിക്കുന്നതാണ്. ഇപ്പോൾ വലിയ ചെടികളുണ്ടല്ലോ, നമ്മളെ മാവ്, പ്ലാവ്, അതേപോലെ റംബൂട്ടാനൊക്കെ ഉള്ള. അപ്പോൾ ഇങ്ങനത്തെ ചെടികളൊക്കെ നമ്മൾ നടുന്ന ടൈമിൽ നൂറ് ലിറ്ററിൻ്റെ ഡ്രമ്മിൽ നമുക്ക് നട്ടൂടെ എന്നുള്ളത്. നൂറ് ലിറ്ററിൻ്റെ ഡ്രം എന്ന് പറഞ്ഞാൽ അധികം നമുക്ക് തൈരൊക്കെ വരുന്ന രൂപത്തിലുള്ള ഡ്രമ്മാണ് ഉണ്ടാവുക. അതെങ്ങനെയായിരിക്കും വരിക? കാരണം അതിൻ്റെ പള്ളഭാഗത്ത് നല്ല വിസ്തീർണം ഉണ്ടാവും, പക്ഷേ മേൽഭാഗത്തൊക്കെ വിസ്തീർണം കുറഞ്ഞിട്ടായിരിക്കും വരിക. അപ്പോൾ അങ്ങനത്തെ ഡ്രമ്മിൽ നമ്മൾ നട്ട് കഴിഞ്ഞാലുള്ള ദോഷം എന്താണെന്ന് വെച്ചാൽ, ഈ ചെടി കാലാകാലം അതിൽ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം ഇതിൻ്റെ വളർച്ചയ്ക്കനുസരിച്ചിട്ട് നമ്മൾ മാറ്റി നട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ മാറ്റി നട്ട് കൊടുക്കേണ്ട ടൈമിൽ നമുക്കിത് മാറ്റി നടാൻ വേണ്ടി സാധിക്കില്ല. കാരണം മേൽഭാഗം ഇങ്ങനെ കൂടി വരുന്നത് കൊണ്ട് നമുക്ക് ചെടി ഊരിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പോൾ നമ്മളെന്ത് കുറേ മെനക്കെടേണ്ടി വരും, ഈ ഡ്രമ്മ് കട്ട് ചെയ്യേണ്ടി വരും. കട്ട് ചെയ്യാൻ കുറേ മെനക്കെടാണ്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യുന്ന ടൈമിൽ മണ്ണ് പൊട്ടിപ്പോവുക, ഈ മണ്ണ് പൊട്ടിപ്പോകുന്ന ടൈമിൽ വേരുകൾ പൊട്ടിപ്പോവുക, അപ്പോൾ കുറേ ബുദ്ധിമുട്ടായിരിക്കും അങ്ങനെ മാറ്റി നടാം. ഇപ്പോൾ വലിയ മരങ്ങളാണെങ്കിൽ, അയച്ചാൽ മാവ്, പ്ലാവ്, റംബൂട്ടാൻ ഇങ്ങനത്തെ വലിയ മരങ്ങളാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഒന്നെങ്കിൽ നമ്മൾ വലിയ ഡ്രമ്മിൽ, അയച്ചാൽ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ഹാഫ് ഡ്രമ്മിലായിട്ട് നമുക്ക് നടാം, അല്ലെങ്കിൽ ഇരുന്നൂറ് ലിറ്ററിൻ്റെ വലിയ ഡ്രമ്മിൽ ഫുള്ളായിട്ട് നമുക്ക് നടാം, അല്ലെങ്കിൽ മണ്ണിൽ നടാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ പോട്ടിൽ നമുക്ക് നടാം. അടിച്ച അടിയിൽ വി ഷേപ്പുള്ള പോട്ട് ഞാൻ പല വീഡിയോയിലും എൻ്റെ വീട്ടിൽ കാണിച്ചിട്ടുണ്ട്. അതിന് വിലയും കുറവാണ്. അപ്പോൾ അടിയിൽ വി ഷേപ്പുള്ള പോട്ടിൽ നമുക്ക് നടാം. എന്നിട്ട് ഘട്ടം ഘട്ടമായിട്ട് നമുക്ക് മാറ്റി നടാം. നൂറ് ലിറ്ററിൻ്റെ ഡ്രമ്മിൽ ആദ്യം തന്നെ നമ്മൾ നടാതിരിക്കുക, കാരണം നമുക്ക് പിന്നീട് അത് വലിയ ബുദ്ധിമുട്ടായിട്ട് മാറുന്നതുമാണ് കേട്ടോ.